പ്രിയമുള്ളവരെ, നാം പലസ്തീനെക്കുറിച്ചാണല്ലോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പലസ്തീൻ്റെ ആറാം ഭാഗമാണ് നമ്മുടെ ചിന്തയ്ക്കായി ഉപയോഗിക്കുന്നത്. Geneva Peace Conference on the Middle East, Geneva Peace Conference on the Middle East, ഇതാണ് ഇന്നത്തെ വിഷയം. അതായത് ഐക്യരാഷ്ട്രസഭ ഇസ്രായേൽ പലസ്തീൻ തർക്കം തുടങ്ങിയ അന്ന് മുതൽ ഈ രാജ്യങ്ങളുടെ ക്രമസമാധാനത്തിനും അതുപോലെ തന്നെ പലസ്തീൻ എന്ന് പറയുന്ന PLO എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ രൂപീകരണത്തിനും അതുപോലെ ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ ഒരു രൂപീകരണത്തിനും വേണ്ടി വളരെയധികം പരിശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഇവിടെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഐക്യരാഷ്ട്ര സഭ എടുത്ത തീരുമാനങ്ങളാണ് നിങ്ങളുടെ മുമ്പാകെ നേരിട്ട് വായിക്കുന്നത്. അല്ലാതെ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം അതിനൊരു അഭിപ്രായം ഞാൻ കൊടുക്കുന്നില്ല, മറ്റുള്ളവരുടെ അഭിപ്രായവും ഞാൻ ആരായുന്നില്ല. ഇവിടെ ഐക്യരാഷ്ട്രസഭ മിഡിൽ ഈസ്റ്റിലെ നിലനിൽക്കുന്ന ഈ പ്രശ്നത്തിൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് എടുത്തത്, അവസാനം അത് എവിടെ എത്തി എന്നുള്ളതാണ് എൻ്റെ ചിന്തയ്ക്ക് ആധാരമായിട്ടുള്ള വിഷയം. ഐക്യരാഷ്ട്രസഭ 1947 നവംബർ 29-ന് ചേർന്നു. 181(2) നമ്പറായി ഒരു പ്രമേയം പാസാക്കി. എന്താണ് ആ പ്രമേയം? സ്വതന്ത്ര അറബ് ജൂതരാഷ്ട്രങ്ങൾ കൂടാതെ ജെറുസലേം നഗരത്തിനായുള്ള പ്രത്യേക അന്താരാഷ്ട്ര ഭരണം. ഈ പദവി പലസ്തീൻ അറബികളോ അറബ് രാജ്യങ്ങളോ അംഗീകരിച്ചില്ല. വിഭജന പ്രമേയം അംഗീകരിച്ച ഉടൻ പ്രദേശത്ത് അക്രമം നാടകീയമായി വർദ്ധിച്ചു. പലസ്തീനിലെ ജൂത ജനതയെയും ലോക സയണിസ്റ്റ് പ്രസ്ഥാനത്തെയും പ്രതിനിധീകരിച്ച് നാഷണൽ കൗൺസിൽ 1942 ഹേ 14-ന് ഇസ്രായേലിനെ പ്രഖ്യാപിച്ചു. അതായത് 1942 ഹേ 14-ന് ഇസ്രായേൽ എന്നൊരു രാജ്യത്തെ UNO അംഗീകരിച്ച് പ്രഖ്യാപിച്ചു. അടുത്ത ദിവസം ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറുടെ വിടവാങ്ങൽ ആചാരപരമായി പലസ്തീനിലെ ബ്രിട്ടീഷ് മാൻഡേറ്റ് അവസാനിപ്പിക്കുന്നതിൻ്റെ സൂചനയും നൽകി. ഒരു വശത്ത് അറബ് സേനയും മറുവശത്ത് ഇസ്രായേൽ സേനയും തമ്മിലുള്ള പോരാട്ടം ആദ്യത്തെ മിഡിൽ ഈസ്റ്റ് യുദ്ധമായി വളർന്നു.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് രൂപീകരിച്ച ജൂത ബ്രിഗേഡ് ഗ്രൂപ്പിനെയും ഹഗാന, പാൽമാച്ച്, എറ്റ്സൽ, ലെഹി തുടങ്ങിയ വിവിധ സായുധ അർദ്ധസൈനിക ഗ്രൂപ്പുകളെയും ഉൾപ്പെടുത്തി ഇസ്രായേൽ സേനയ്ക്ക് മികച്ച ആളും പരിശീലനവും ഉണ്ടാക്കിയെടുത്തു. വിഭജന പ്രമേയം വ്യക്തമാക്കിയ അതിരുകൾക്കപ്പുറത്ത് ജോർദാനിൽ നിന്നുള്ള അറബ് സൈന്യത്തിൻ്റെ കൈവശമുള്ള സ്വതന്ത്ര അറബ് രാഷ്ട്രത്തിനായി അനുവദിച്ച പ്രദേശങ്ങളുടെ ഭാഗങ്ങൾ ഒഴികെ പലസ്തീനിലെ ഭൂരിഭാഗ പ്രദേശങ്ങളും ഇസ്രായേൽ കൈവശപ്പെടുത്തി. കൂടാതെ ഈജിപ്ഷ്യൻ സൈന്യത്തിൻ്റെ കൈവശമുള്ള ഗാസ മുനമ്പും ഇസ്രായേൽ പിടിച്ചെടുത്തു. 1948 വെടിനിർത്തലിന് മേൽത്തോട്ടം വഹിക്കാൻ ജനറൽ അസംബ്ലി കൗണ്ട് ബെർണാഡോട്ടിനെ UNOയുടെ മധ്യസ്ഥനായി നിയമിച്ചു. 1948 ഡിസംബർ 11 ജനറൽ അസംബ്ലി പ്രമേയം 194-3 അതിങ്ങനെയാണ്: പലസ്തീനുമായി ഒരു അനുരഞ്ജന കമ്മീഷൻ സ്ഥാപിക്കുന്നതിന് ഫ്രാൻസ്, ടർക്കി, USA എന്നിവർ അംഗങ്ങൾ ആയിട്ടുള്ള ഒരു കമ്മീഷൻ ഉണ്ടായിരിക്കണം. എന്നാൽ അറബ് രാജ്യങ്ങൾ പ്രമേയത്തെ എതിർത്തു. മാത്രമല്ല, ഇസ്രയേലുമായി നേരിട്ടുള്ള ചർച്ചയ്ക്ക് അവർ വിസമ്മതിക്കുകയും ചെയ്തു. എന്നിരുന്നാലും അഭയാർത്ഥികളുടെ തിരിച്ചുവരവ് കൈകാര്യം ചെയ്യുന്നതിനും വിഭജന ലൈനുകളിലേക്ക് പിൻവാങ്ങുവാൻ ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കുന്നതിനും വിശുദ്ധ നഗരമായ ജെറുസലേമിൻ്റെ പ്രത്യേക അന്താരാഷ്ട്ര ഭരണകൂടത്തെ ബഹുമാനിക്കുന്നതിനുമുള്ള ഒരേ ഒരു പ്രതീക്ഷ അത് വാഗ്ദാനം ചെയ്തതിനാൽ അവർ സഹകരിച്ചു. UNOയുടെ പ്രമേയങ്ങളെ ധിക്കരിച്ച് ഇസ്രായേൽ തലസ്ഥാനത്ത്, അതായത് ടെൽ അവീവിൽ നിന്ന് ജെറുസലേമിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് അത് മാറ്റി. അറബ് രാജ്യങ്ങൾ ഇസ്രയേലുമായുള്ള ചർച്ചകൾ നിരസിച്ചതിനാൽ 1949 സ്വിറ്റ്സർലൻഡിലെ ലോസനിൽ ഇരുപക്ഷവുമായുള്ള ചർച്ചയ്ക്കായി ഒരു സമ്മേളനം സംഘടിപ്പിച്ചു. 1949 മെയ് മാസം 12-ന് നടന്ന ചർച്ച വിജയമായിരുന്നു എന്ന് പറയുക വയ്യ. തുടർന്ന് 1951 പാരീസിൽ മറ്റൊരു സമ്മേളനം നടന്നു. വിജയം കണ്ടില്ല. 1950 ഏപ്രിൽ 24-ന് അറബ് പലസ്തീനിലെ പ്രദേശങ്ങൾ ജോർദാനിലെ ഹാഷ്മൈറ്റ് കിങ്ഡവുമായി ഏകീകരിക്കപ്പെട്ടു. 38 വർഷങ്ങൾക്ക് ശേഷം 1988 ജൂലൈ 13-ന് അമ്മാനിൽ വെച്ച് ജോർദാൻ രാജാവ് ഹുസൈൻ PLOയുടെ ആഗ്രഹത്തെ മാനിക്കുന്നുവെന്ന് പറയുകയുണ്ടായി.
1956 ജൂലൈ 26-ന് ഈജിപ്ത് സൂയസ് കനാൽ കമ്പനിയുടെ ദേശസാൽക്കരണം പ്രഖ്യാപിക്കുകയും കനാൽ നിയന്ത്രണം ഈജിപ്തിനെ ഏൽപ്പിക്കുകയും ഉണ്ടായി. 1956 ഒക്ടോബർ 29-ന് ഈജിപ്തും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധവിരാമ ഉടമ്പടി ലംഘിച്ച് ഇസ്രായേൽ സിനായ് ഉപദ്വീപിലെ ഈജിപ്ത് പ്രദേശത്തേക്ക് ഇരച്ചു കയറി. ഇസ്രായേൽ, ഫ്രാൻസ്, UK, വടക്കൻ അയർലൻഡ് സഖ്യം ഒക്ടോബർ 31-ന് ഈജിപ്തിനെതിരെയുള്ള യുദ്ധം ആരംഭിച്ചു. ഈജിപ്ത് കപ്പലുകൾ മുക്കിയപ്പോൾ സൂയസ് കനാൽ തടഞ്ഞു. നാവിഗേഷന് വേണ്ടി കനാൽ അടച്ചു. UNOയുടെ സൈന്യം ആ പ്രതിസന്ധി അവസാനിപ്പിച്ചു. UNOയുടെ സൈന്യത്തെ പിൻവലിച്ചതോടെ വീണ്ടും സംഘർഷം രൂക്ഷമായി. 1967 ജൂൺ 5-ന് മറ്റൊരു അറബ് ഇസ്രായേൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ഈ സംഘർഷം മിഡിൽ ഈസ്റ്റിലെ സ്ഥിതിഗതികളിൽ മാറ്റമുണ്ടാക്കി. അത് ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായി മാറി. ഇസ്രായേലും ഈജിപ്തും ജോർദാനും സിറിയയും തമ്മിൽ യുദ്ധം തുടങ്ങി. എന്നാൽ UNO ശക്തമായി ഇടപെട്ടു. ജെറുസലേമിൻ്റെ പദവിയിൽ മാറ്റം വരുത്തുന്ന നടപടികളിൽ നിന്നും ഉടൻ പിന്മാറാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അധിനിവേശ അറബ് പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടില്ല. ശത്രുത അവസാനിച്ചപ്പോൾ സീനായും ഗാസ മുനമ്പും കിഴക്കൻ ജെറുസലേമും ഉൾപ്പെടെയുള്ള വെസ്റ്റ് ബാങ്കും ഗോലാൻ കുന്നുകളുടെ ഒരു ഭാഗവും ഇസ്രായേൽ കൈവശപ്പെടുത്തിയിരുന്നു. 1967 ജൂണിലെ അറബ് ഇസ്രായേൽ യുദ്ധം പലസ്തീനികളുടെ വിധിയിൽ വലിയ സ്വാധീനം ചെലുത്തി. അവരിൽ ഭൂരിഭാഗവും അഭയാർത്ഥികളാക്കപ്പെട്ടു. ഇസ്രായേൽ അധിനിവേശ പ്രദേശത്ത് അവർ താമസിച്ചു. എന്നാൽ 1967-ന് മുമ്പുള്ള ഇസ്രായേലിൻ്റെ അതിർത്തിക്കകത്തുള്ള പലസ്തീൻകാരും ഇസ്രായേൽ അധിനിവേശ പ്രദേശങ്ങളിലുള്ള പലസ്തീൻ ജനതയുടെ ന്യൂനപക്ഷമാണ്. അങ്ങനെ പലസ്തീൻ വംശജരായ ഏകദേശം 2,70,000 വരുന്ന 2.7 ദശലക്ഷം ആളുകളിൽ 1.7 ദശലക്ഷം പേർ ഇസ്രായേലിലോ അധിനിവേശ പ്രദേശങ്ങളിലോ താമസമുറപ്പിച്ചു. ഏകദേശം 10 ലക്ഷം വെസ്റ്റ് ബാങ്കിലും 3 ലക്ഷം ഇസ്രായേൽ നിയന്ത്രണത്തിലും ഉള്ള പ്രദേശങ്ങളിലും താമസിച്ചു വന്നു. 1967 യുദ്ധത്തിൽ 1.5 ലക്ഷം പേർ വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്തു. 9 ലക്ഷം പലസ്തീനികൾ ഇസ്രായേൽ പുതുതായി പിടിച്ചടക്കിയ പ്രദേശങ്ങളിൽ വസിച്ചു വന്നു.
1.2 ദശലക്ഷം, അതായത് 12 ലക്ഷം ഇസ്രായേൽ നിയന്ത്രണത്തിലായിരുന്നു. മിഡിൽ ഈസ്റ്റിലെ വഷളായ സാഹചര്യം കണക്കിലെടുത്ത് 1976 ജനുവരി 9-ന് USSR security കൗൺസിലിൽ ഈ വിഷയം അടിയന്തരമായി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടു. കൗൺസിലിലെ 6 അംഗങ്ങൾ, അതായത് Benin, Guyana, Pakistan, Panama, Romania, Tanzania, ഇവർ പലസ്തീനിൽ ഒരു സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കണമെന്നുള്ള പ്രമേയം കൊണ്ടുവന്നു. കരട് പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്തു. ജപ്പാൻ, സ്വീഡൻ, UK, USSR എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികൾ മിഡിൽ ഈസ്റ്റിൽ നീതിപൂർവകവും ശാശ്വതവുമായ സമാധാനം ചർച്ച ചെയ്യുന്നതിനുള്ള ഉചിതമായ അന്താരാഷ്ട്ര സംവിധാനമെന്ന നിലയിൽ PLAയുടെ പങ്കാളിത്തത്തോടെ ജനീവ സമാധാന സമ്മേളനം സംഘടിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. വിജയം കണ്ടില്ല. 1977 ഒക്ടോബറിലും 1983 ആഗസ്റ്റിലും നടന്ന മിഡിൽ ഈസ്റ്റ് സമാധാന സംരംഭങ്ങൾ ഒന്നും വെളിച്ചം കണ്ടില്ല. ഗാസയിലെ സൈനിക അധിനിവേശത്തിനെതിരായ പ്രതിഷേധങ്ങളും PLAയുടെ വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ സ്വാധീനവും ഇസ്രായേലിന്റെ നയങ്ങളിൽ ഒരു മാറ്റവും വരുത്തിയില്ല. ഇന്ന് ഇത്രത്തോളം, ഇത് കുറച്ച് നീണ്ടുപോയി. എന്നാലും ഇതൊരു വലിയ വിഷയമായതിനാൽ ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ വീണ്ടും നമുക്ക് ഇതിന്റെ തുടർച്ചയായിട്ട് നമുക്ക് കേൾക്കാവുന്നതാണ്. എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.